Hello, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉംറ വിസയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ നമ്മളെ വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബ് കമന്റിലാണെങ്കിലും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉംറ visa സ്റ്റാർട്ട് ആയിട്ടുണ്ടോ, സൗദിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഉംറ visa സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഈ പ്രാവശ്യം വളരെ നേരത്തെ തന്നെയാണ് സൗദി മതകാര്യ വകുപ്പ് മന്ത്രാലയം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിസ ഇഷ്യൂ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. സാധാരണ ഉംറ visa എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ ഏകദേശം തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉംറ visa സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. പക്ഷെ ഈ പ്രാവശ്യം നേരത്തെ തന്നെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഉംറ visa കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് സൗദിയിലേക്ക് വിസിറ്റിങ്ങിന് വരുന്ന ഫാമിലികൾക്കാണ്. ഒരു ഷോർട്ട് ടൈമിലൊക്കെ സൗദിയിലേക്ക് വരുന്ന ആളുകൾക്ക് ഈ ഒരു ഉംറ visa വളരെയധികം ഉപകരിക്കും. നോൺ മുസ്ലിംസിന് ഉംറ visa ലഭിക്കുന്നതല്ല എന്നതുകൂടി ഈ ഒരു അവസരത്തിൽ പറയാണ്. അപ്പോൾ ഈ ഒരു VFSൽ പോയി നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം നമുക്ക് VFS appointment എടുക്കണമെങ്കിൽ 10 ദിവസത്തെ ആ ഒരു ടൈം വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഡോക്യുമെന്റ് ഒക്കെ കൊടുത്തതിന് ശേഷം 15 ദിവസം ചുരുങ്ങിയത് പിടിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനടുത്തൊക്കെയാണ് ഈ പ്രോസസ്സിങ്ങിന്റെ ടൈം വരുന്നത്. പക്ഷെ ഉംറ visa നിങ്ങൾക്ക് 2-3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പാസ്പോർട്ടിൽ ഇഷ്യൂ ചെയ്ത് കിട്ടുകയും ചെയ്യും. ടിക്കറ്റ് എടുത്ത് സൗദിയിലേക്ക് വരികയും ചെയ്യാം. ഈ ഒരു ഉംറ വിസയിൽ വരുന്ന ആളുകളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ നാട്ടിൽ നിന്നും ഈ ഒരു വിസ ഇഷ്യൂ ചെയ്ത് നിങ്ങളുടെ പാസ്പോർട്ടിലേക്ക് ഇഷ്യൂ ചെയ്തത് മുതൽ അതിന്റെ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്. അതായത് 90 ദിവസമാണ് നോർമലി ഉംറ വിസയുടെ ടൈം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിസ ഇഷ്യൂ ചെയ്ത് അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് ലഭിക്കുക. പിന്നെ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചിലപ്പോൾ ഒരു 5 ദിവസം ഗ്യാപ്പ് ഒക്കെ ഇട്ട് ഏകദേശം ടിക്കറ്റ് റേറ്റ് ഒക്കെ ഒന്ന് നോക്കിയിട്ടായിരിക്കും നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പൊ ആ ഒരു സമയമൊക്കെ ഈ ഉംറ വിസയിൽ നിന്ന് കുറഞ്ഞു പോവുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഒരു 90 ദിവസമാണ് ഉംറ വിസയുടെ കാലാവധി എങ്കിൽ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞ് ഒരു 10 ദിവസത്തിനു ശേഷമാണ് സൗദിയിലേക്ക് വരുന്നതെങ്കിൽ പിന്നെ നിങ്ങളുടെ ആ ഒരു ഡേറ്റ് എന്ന് പറയുന്നത് വെറും 80 ദിവസം മാത്രമാണ്. പിന്നെ ഈ ഒരു വിസ നിങ്ങൾക്ക് റിന്യൂവൽ ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഈ ഒരു ഡേറ്റ് കറക്റ്റ് നിങ്ങൾ കൗണ്ട് ചെയ്തിട്ട് കറക്റ്റ് ആ സമയത്ത് തിരികെ പോവാനും വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് ഫാമിലികളൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ, ചെറിയ കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്ക് വിസ കിട്ടുകയും പെട്ടെന്ന് തന്നെ സൗദിയിലേക്ക് വരികയും ചെയ്യാം എന്നതും ഈ ഒരു വിസയുടെ ഒരു ഗുണമാണ്. അപ്പൊ ഇത് ദുരുപയോഗം ചെയ്യരുത് എന്നത് ഫസ്റ്റ് തന്നെ നമ്മൾ പറയാണ്. പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്കിടയിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല. വേറെ നമ്മളെ നോർത്ത് ഇന്ത്യന്റെ ഭാഗത്തേക്കൊക്കെ അല്ലെങ്കിൽ വേറെ കൺട്രിയിലുള്ള ആളുകളൊക്കെ ഉംറ visa എടുത്ത് ഇവിടെ വന്ന് യാചക പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സോ നമ്മളാരും അത്തരത്തിൽ ഒരു ദുരുപയോഗം ഈ വിസ കൊണ്ട് ചെയ്യരുത് എന്നതുകൂടി ഉണർത്തുകയാണ്. അപ്പൊ ഈ ഒരു ഉംറ visa ആവശ്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മളെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് 2-3 ദിവസത്തിനുള്ളിലായിട്ട് തന്നെ വിസയും കാര്യങ്ങളൊക്കെ അടിച്ച് പിന്നെ ടിക്കറ്റിംഗ് സർവീസും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് സൗദിയിലേക്ക് വരാനും മറ്റു കാര്യങ്ങൾക്ക് ഒക്കെ ഈ ഒരു വിസ തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അപ്പൊ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. മാസലാമ.